Welcome to Rhythm of Learning. ഇന്ന് നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ചിലെ രണ്ടാമത്തെ ദിനാണ് അല്ലെ? ഇന്ന് രണ്ട് അമ്പത്തെട്ടിന് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന ബയോളജിയുടെ ടോപ്പിക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേള നടന്നുണ്ട്, നമുക്കറിയാം അല്ലെ? അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേള. ഈ സംസ്ഥാന സ്കൂൾ കായികമേളയില് ഒരു പുതിയ കായിക വിനോദം ഉൾപ്പെടുത്തുകയുണ്ടായി. സംസ്ഥാന സ്കൂൾ കായികമേളയില് ഏത് കായിക വിനോദമാണ് ഉൾപ്പെടുത്തിയത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കായിക വിനോദത്തിന്റെ പേര് ബോച്ചെ എന്നാണ്. എന്താണ്? ബോച്ചെ. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം ഏതാണ്? ഏതാണ്? പുരാതന കായിക വിനോദമാണ്. ഇപ്പൊ നമ്മൾ ഉൾപ്പെടുത്തിയത് ഏതാണ്? ബോച്ചെയാണ്. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ പുരാതന കായിക വിനോദത്തിന്റെ പേര് ബോച്ചെ എന്നാണ്. ഇനി കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുണ്ട്. അവരുടെ Book of the Year Malayala Ratna പുരസ്കാരം. എന്ത് പുരസ്കാരാണ്? Book of the Year, Book of the Year, Book of the Year Malayala Ratna പുരസ്കാരം. Book of the Year Malayala Ratna പുരസ്കാരം നേടിയത് ആര് എന്നാണ് ചോദ്യം. Book of the Year Malayala Ratna പുരസ്കാരം കൊടുക്കുന്നത് ആരാണ് എന്നാ നമ്മൾ പറഞ്ഞേ? കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി. അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. കൊച്ചി അന്താരാഷ്ട്ര കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെയാണ് എന്ത്? Book of the Year Malayala Ratna പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പുസ്തകോത്സവ സമിതിയുടെ ഈ പുരസ്കാരം ആർക്കാണ് കിട്ടിയത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കിട്ടിയത് ഡോക്ടർ സി വി ആനന്ദബോസിനാണ്. ഡോക്ടർ സി വി ആനന്ദബോസ് ആണ് ആള്. Doctor C V Ananda Bose. Clear ആയോ? ഡോക്ടർ സി വി ആനന്ദബോസ് ഇദ്ദേഹത്തിനാണ് Book of the Year Malayala Ratna പുരസ്കാരം ലഭിക്കുന്നത്. ആരുടെ? കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിനാണ് ലഭിച്ചത് എന്നുകൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ബുക്ക് മിത്തും സയൻസും ഒരു പുനർവായ. എന്താണ് പുസ്തകത്തിന്റെ പേര്? മിത്തും സയൻസും, മിത്തും സയൻസും, മിത്തും സയൻസും ഒരു പുനർവായ, ഒരു പുനർവായ ട്ടോ, ഒരു പുനർവായ. ഇതാണ് പുസ്തകത്തിന്റെ പേര്. അപ്പോ അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ Book of the Year Malayala Ratna പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ സി വി ആനന്ദബോസിനാണ്. പുസ്തകത്തിന്റെ പേര് മിത്തും സയൻസും ഒരു പുനർവായ എന്നാണ്. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ പുരാതന കായിക വിനോദത്തിന്റെ പേര് എന്താണ്? ബോച്ചെ എന്നാണ്. എന്താണ്? ബോച്ചെ എന്നാണ്. ഇനി അടുത്തത് ഒരു വ്യക്തി രണ്ട് ദിവസത്തിന് മുൻപ് നമ്മൾ പേപ്പറിലൊക്കെ കാണുകയുണ്ടായി, ഒരു വ്യക്തി അന്തരിക്കുകയുണ്ടായി. മാനുവൽ ഫ്രെഡറിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താണ്?
Manuel Frederick. Manuel Frederick. ഇദ്ദേഹത്തിനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ പറയുന്നത്. ഒളിമ്പിക്സ് ഹോക്കി മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? Olympics hockey medal Olympics hockey medal നേടിയ ആദ്യ മലയാളി ആര്? അപ്പോ ഈയിടെ ഒളിമ്പിക്സ് ഹോക്കി മെഡൽ നേടിയ ആദ്യ മലയാളി അന്തരിച്ചു. ആരാണ് അദ്ദേഹം എന്ന് ചോദിക്കാം അല്ലെ? അദ്ദേഹത്തിന്റെ പേര് മാനുവൽ ഫ്രെഡറിക് എന്നാണ്. മാനുവൽ ഫ്രെഡറിക്. അദ്ദേഹത്തെ വിളിക്കുന്നത് the hockey tiger എന്നാണ്. അപ്പൊ the hockey tiger എന്നറിയപ്പെടുന്ന വ്യക്തി ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? അങ്ങനെയും ചോദിക്കാം. മാനുവൽ ഫ്രെഡറിക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹത്തിന് നമ്മളൊരു പുരസ്കാരം കൊടുക്കുകയുണ്ടായി. എന്താണ് പുരസ്കാരത്തിന്റെ പേര്? ധ്യാൻചന്ദ് പുരസ്കാരം. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ചൊരു ചോദ്യം വരികയാണെങ്കിൽ മൂന്ന് നാല് സ്റ്റേറ്റ്മെന്റുകൾ തരാനായിട്ട് സാധിക്കും അല്ലെ? അതായത് ഒളിമ്പിക്സ് ഹോക്കി മെഡൽ നേടിയ ആദ്യ മലയാളി അല്ലെ, the hockey tiger എന്നറിയപ്പെടുന്ന വ്യക്തി, രണ്ടായിരത്തി പത്തൊൻപതിലെ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ വ്യക്തി ആരാണ് അദ്ദേഹം? മാനുവൽ ഫ്രെഡറിക് ആണ്. ആരാണ് അദ്ദേഹം? മാനുവൽ ഫ്രെഡറിക് ആണ്. ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട്, അതായത് നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് A I technology A I ടെക്നോളജിയില് സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കിയ, എ ഐ ടെക്നോളജിയില് എന്ത് നടപ്പാക്കി എന്നാ പറയണത്? പൂർണ്ണമായും ഡിജിറ്റലൈസേഷൻ നടപ്പാക്കി. എന്ത് നടപ്പാക്കി? ഡിജിറ്റലൈസേഷൻ നടപ്പാക്കി. ഈ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കിയ എന്താണ് പൊതുഗതാഗത സംവിധാനം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. പൊതുഗതാഗത സംവിധാനം ഏതാണ്? പൊതുഗതാഗത സംവിധാനത്തിന്റെ പേര് K S R T C എന്നാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് അല്ലേ മക്കളെ, നമ്മൾ പഠിക്കേണ്ട കാര്യമല്ലേ ഇത്? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് എ ഐ ടെക്നോളജിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കിയ പൊതുഗതാഗത സംവിധാനമാണ് K S R T C. Olympics hockey medal നേടിയ ആദ്യ മലയാളി ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് മാനുവൽ ഫ്രെഡറിക് എന്നാണ്. അദ്ദേഹം the hockey tiger എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയിൽ man of the year Malayala Ratna പുരസ്കാരം നേടിയത് ഡോക്ടർ സി വി ആനന്ദബോസ് ആണ്. അദ്ദേഹത്തിന്റെ പുസ്തകം മിത്തും സയൻസും ഒരു പുനർവായ എന്നതാണ്. അറുപത്തിയേഴാമത്തെ സ്കൂൾ കായിക മേളയിൽ ഉൾപ്പെടുത്തിയ പുരാതന കായിക ഇനത്തിന്റെ പേര് അല്ലെങ്കിൽ കായിക വിനോദത്തിന്റെ പേര് എന്താണ്? ബോച്ചെ എന്നാണ്. എന്താണ്? ബോച്ചെ എന്നാണ്. ഇനി നമുക്കറിയാം local self government department, local അല്ലെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയും. അവിടേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, എലക്ഷൻ നടക്കാൻ പോവാണ്. നമുക്കറിയാം, എല്ലാവരും നമ്മൾ പേപ്പറിലൊക്കെ കാണുകയുണ്ടായി, എലക്ഷൻ നടക്കാൻ പോവാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തെ സംസ്ഥാനത്തെ ഇലക്ഷൻ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ആരാണ്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷൻ നടപ്പാക്കുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടപ്പാക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനത്തിന്റെ പേര് എന്ത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ സോഫ്റ്റ്വെയർ സംവിധാനത്തിന്റെ പേര് എന്താണ്? ഇ ഡ്രോപ്പ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? ഇ ഡ്രോപ്പ് എന്നാണ്. ഇ ഡ്രോപ്പ് ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് എന്താ പറഞ്ഞ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടപ്പാക്കുന്ന പുതിയ സോഫ്റ്റ്വെയർ സംവിധാനമാണ് ഇ ഡ്രോപ്പ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനം ഇ ഡ്രോപ്പ്. രാജ്യത്താദ്യത്തെ ടെക്നോളജിയിൽ എ ഐ ടെക്നോളജിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കിയ പൊതുഗതാഗത സംവിധാനം K S R T C. Olympics hockey medal നേടിയ ആദ്യ മലയാളി, the hockey tiger എന്നറിയപ്പെടുന്ന വ്യക്തി, രണ്ടായിരത്തി പത്തൊമ്പതിലെ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ വ്യക്തി മാനുവൽ ഫ്രെഡറിക് ഈയിടെ അന്തരിച്ചു. Book of the year Malayala Ratna പുരസ്കാരം നമ്മുടെ കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി സംഘടിപ്പിക്കുന്ന പുരസ്കാരം ഡോക്ടർ സി വി ആനന്ദ ബോസ് നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് മിത്തും സയൻസും ഒരു പുനർവായ എന്നാണ്. അറുപത്തിയേഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ പുരാതന കായിക വിനോദത്തിന്റെ പേര് എന്താണ്? ബോച്ചെ എന്നാണ്. എന്താണ് കായിക വിനോദം? ബോച്ചെ എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ദിനമാണ്. എന്താണ്? ഒരു ദിനമാണ്. ദിനം ഒക്ടോബർ ഇരുപത്തി ഒൻപതാണ്. ഒക്ടോബർ ഇരുപത്തി ഒൻപത് ഇത് ലോക പക്ഷാഘാത ദിനമാണ്. എന്താണ് ലോക പക്ഷാഘാത ദിനം? ഏതാണ് ലോക പക്ഷാഘാത ദിനം? പക്ഷാഘാത ദിനം എന്നറിയപ്പെടുന്നത് ഒക്ടോബർ ഇരുപത്തി ഒൻപതാണ്. പഠിച്ചു വെക്കുക കേട്ടോ, ലോക പക്ഷാഘാത ദിനം. ഇനി നമ്മൾ അറിയാം, ഫോണിലൊക്കെ വിളിക്കുമ്പോൾ ഫോണിൽ വിളിക്കുന്നത് ആരാണെന്ന് അറിയാൻ ആ വിളി നമുക്ക് ഒരു കോള് വരികയാണ്, നമ്മുടെ കോൾ ലിസ്റ്റിൽ ഇല്ലാത്ത ആളാണ്. അപ്പൊ നമ്മൾ ട്രൂ കോളറൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് മനസ്സിലാക്കണേ അല്ലെ. അങ്ങനെ ഫോണിൽ വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീനിൽ തെളിയാൻ, ആരാണോ ഒരാൾ നമ്മുടെ ഫോണിൽ നമ്മളെ വിളിക്കുന്നത് അയാളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ എവിടെ നമുക്ക് കാണാൻ പറ്റും? സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ സ്ക്രീനിൽ തെളിയുന്നതിനായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ആരുടെ ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ ആരുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ടെലി കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ സംരംഭത്തിന്റെ പേര് എന്താണ്? കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്നാണ്. ആ സംവിധാനത്തിന്റെ പേര് പഠിച്ചു വെക്കുക, കോളിംഗ് നെയിം പ്രസന്റേഷൻ. എന്താണ് കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്നാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ സംരംഭമാണ്. ഫോണിൽ വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീനിൽ തെളിയുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംരംഭമാണ്. അപ്പൊ നമുക്കിനി ട്രൂ കോളറിനെ ഒന്നും ആശ്രയിക്കേണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇന്ത്യയില് കൃത്രിമ മഴ പരീക്ഷണം നടക്കുകയുണ്ടായി. എന്താണ് കൃത്രിമ മഴ കേട്ടോ? കൃത്രിമ മഴ.
കൃത്രിമ മഴ പരീക്ഷണം, കൃത്രിമ മഴ പരീക്ഷണം, കൃത്രിമ മഴ പരീക്ഷണം എന്ന് മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം അങ്ങനെയും ചിലപ്പോ കാണാം. എന്താണ് ക്ലൗഡ്? ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം അഥവാ കൃത്രിമ മഴ പരീക്ഷണം. ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയിൽ എന്തിനാണ്? വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം അഥവാ കൃത്രിമ മഴ പരീക്ഷണം നടത്തിയത്. നടത്തിയത് എവിടെയാണ് എന്നുള്ളതാണ്, ഡൽഹിയിലാണ്. അപ്പൊ എന്താ നമ്മളിപ്പോ എത്രണ്ണം പഠിച്ചു? ആ മൂന്നെണ്ണം പഠിച്ചു അല്ലെ? നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം അഥവാ കൃത്രിമ മഴ പരീക്ഷണം നടത്തിയത് ഡൽഹിയിലാണ് അല്ലെ? ഇനി അടുത്തത്, ഫോണിൽ വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീനിൽ തെളിയുന്നതിനായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച സംരംഭമാണ് കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന് പറയുന്നത്. ഒക്ടോബർ ഇരുപത്തി ഒൻപത് എന്താണ് എന്ന് നമ്മൾ പഠിച്ചേ? ഒക്ടോബർ ഇരുപത്തി ഒൻപത് ലോക പക്ഷാഘാത ദിനമാണ്, ലോക പക്ഷാഘാത ദിനം. ഇനി ആഭ്യന്തര രാജ്യാന്തര സഞ്ചാരികളെ, ആഭ്യന്തര രാജ്യാന്തര സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവരെയും പുറത്തുള്ളവരെയും ആകർഷിക്കുന്നതിനായി കേരള നൂതന കേരളത്തിന്റെ നൂതന ടൂറിസം ഉൽപ്പന്നങ്ങളും പദ്ധതികളും അവതരിപ്പിച്ച് Kerala tourism network Kerala B to B മീറ്റിന് വേദിയാകുന്നത് എവിടെയാണ്? അതായത് Kerala B to B meet, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Kerala B Kerala B to B meet, ഒരു മീറ്റിന്റെ പേരാണ് Kerala B to B meet. എന്താ Kerala B to B meet എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ടൂറിസം പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ ടൂറിസം പ്രോഡക്റ്റുകളും ടൂറിസത്തിന്റെ പ്രോഡക്റ്റുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം പ്രോജക്റ്റുകളും ഉണ്ടായിരിക്കും, പദ്ധതികൾ ഉണ്ടായിരിക്കും. ഈ പദ്ധതികളൊക്കെ അവതരിപ്പിച്ചിട്ട് ആഭ്യന്തര രാജ്യാന്തര സഞ്ചാരികളെ നമ്മുടെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് കേരളം ടൂ കേരള ടൂറിസത്തിന്റെ network Kerala B to B മീറ്റിന് എന്താണ് വേദിയായത് എവിടെയാണ്? ശരിക്കും പൂർണ്ണ രൂപം എന്താണ്? Network Kerala B to B meet ആണ്. അപ്പൊ Kerala network Kerala B to B meet, Kerala ടൂറിസത്തിന്റെ നെറ്റ്വർക്ക് കേരള, അങ്ങനെയും കൂടിയും വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോളൂ. Network Kerala network Kerala B to B മീറ്റിന് വേദിയായത് എവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്? ആ ടൂറിസ്റ്റ് എവിടെയാണ് വേദിയായത്? ഡൽഹിയിലാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് ബി ടു ബി മീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, Kerala B to B meet എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ടൂറിസത്തിന്റെ പ്രോഡക്റ്റുകൾ, ടൂറിസത്തിന്റെ പ്രോജക്റ്റുകൾ, ഇതൊക്കെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി ആഭ്യന്തര രാജ്യാന്തര സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കുക. പക്ഷെ ഈ മീറ്റ് നടന്നത് കേരളത്തിലല്ല, നടന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയാണ്. എന്താണ് ഒമ്പത് ക്വസ്റ്റ്യൻ പഠിച്ചു അല്ലെ? ഇനി അടുത്തത് പത്താമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആരാണ്?
ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് പ്രായം കൂടിയ പ്രസിഡന്റ് ആരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റിന്റെ പേര് പോൾ ബിയ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പോൾ ബിയ എന്നാണ്. അദ്ദേഹം കാമറൂണിന്റെ പ്രസിഡന്റാണ്. അപ്പൊ ഈ അടുത്ത കാലത്ത് കാമറൂണിന്റെ പ്രസിഡന്റ് പദവിയിലെത്തിയ ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ്. ക്ലിയർ ആയോ? ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് പോൾ ബിയ, കാമറൂണിന്റെ പ്രസിഡന്റായ പോൾ ബിയയാണ്. ആഭ്യന്തര രാജ്യാന്തര സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് നൂതന ടൂറിസം ഉൽപ്പന്നങ്ങളും പദ്ധതികളൊക്കെ അവതരിപ്പിച്ച് കേരള ടൂറിസത്തിന്റെ network Kerala B to B മീറ്റിന് വേദിയായത് ഡൽഹിയാണ്. കൃത്രിമ മഴ പരീക്ഷണം അഥവാ ക്ലൗഡ് സീഡിംഗ് നമ്മുടെ അവിടെ നടന്നത്, ആദ്യമായിട്ട് നടന്നത് ഡൽഹിയിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വായുമലിനീകരണത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത്, ഫോണിൽ വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീനിൽ തെളിയുന്നതിനായിട്ട് രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ പുതിയ സംരംഭമാണ് കോളിംഗ് നെയിം പ്രസന്റേഷൻ. ഒക്ടോബർ ഇരുപത്തി ഒൻപത് ലോക പക്ഷാഘാത ദിനമാണ്. എന്താണ്? ലോക പക്ഷാഘാത ദിനമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലാണ് ജൻസി പ്രക്ഷോഭം. എന്താണ്? ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ എവിടെയാണ് പ്രഖ്യാപിക്കപ്പെട്ടത്? ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെയാണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പറയും പെറുവിലാണ്. എവിടെയാണ് നടന്നത്? പെറുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെയാണ്? ആ നമ്മുടെ പെറുവിലാണ്. അടുത്ത ചോദ്യം ഏതാണെന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം. ഇന്ത്യയിലെ നീളം കൂടിയ കടൽപ്പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്താണ്? കടൽപ്പാലമാണ്. നീളം കൂടിയ കടൽപ്പാലം Shri Atal Bihari Vajpayee trans Himalayan link. എന്താണ് അതിന്റെ പേര്? കടൽപ്പാലത്തിന്റെ പേര് ശ്രീ അടൽ ബിഹാരി വാജ്പേയി അടൽ ബിഹാരി അടൽ ബിഹാരി വാജ്പേയി ശ്രീ അടൽ ബിഹാരി വാജ്പേയി. എന്താണിതെന്നാ പറയണത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം trans Himalayan link trans Himalayan link എവിടെയാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. മുംബൈയിലാണ്. ട്രാൻസ് ഹിമാലയൻ ലിങ്ക് എവിടെയാണ്? മുംബൈയിലാണ്. ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ Shri Atal Bihari Vajpayee trans Himalayan link എവിടെയാണെന്നാ പറയുന്നത്? എവിടെയാണ്? ആ മുംബൈയിലാണ്. ഇനി നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? കെ മധു ആണ്. ആരാണ്? കെ മധു. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? കെ മധു ആണ്. കേരള സംസ്ഥാന ഇനി ചലച്ചിത്ര ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, നമുക്ക് ചെയർമാൻ ആകാൻ പോകുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടായി. ആരാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ? ആരാണ് പോവാൻ? എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, റസൂൽ പൂക്കുട്ടി നിയമിതനാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ? റസൂൽ പൂക്കുട്ടി. അപ്പൊ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണോ? വൈസ് ചെയർപേഴ്സണാ പറയണേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ പേര് പറയും? കുക്കു പരമേശ്വരൻ. ആരാണ്? കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരൻ. ഇത്രയും കാര്യം ക്ലിയർ ആയ? എന്താ പറഞ്ഞത് നമ്മളിപ്പോ? ആ എന്താണ്? സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ കെ മധു. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ കെ മധു. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആരാണ്? കുക്കു പരമേശ്വരൻ. കണ്ടോ? ഏ ഇനി അടുത്ത ചോദ്യം ഇതാണ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരളം ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതി. കുട്ടികൾക്കെതിരെ എന്ത് നടക്കുന്നതിന്റെ? ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നതിനെ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നതിനെതിരെ കേരളം ഒരു ബോധവൽക്കരണ പദ്ധതി ആരംഭിച്ചു. എന്താണ് കേരളത്തിന്റെ ആ ബോധവൽക്കരണ പദ്ധതിയുടെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പദ്ധതിയുടെ പേര് മാലാഖ എന്നാണ്. പദ്ധതിയുടെ പേരെന്താണ്? മാലാഖ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി കേരളം ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി മാലാഖ. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധു. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ Shri Atal Bihari Vajpayee trans Himalayan link എവിടെയാണ് എന്നാണ് ചോദ്യം. എവിടെയാണെന്നാ പറഞ്ഞത് നമ്മള്? മുംബൈയിലാണ്. എവിടെയാണ്? മുംബൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെയാണ്? എവിടെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പെറുവിലാണ്. എവിടെയാണ്? പെറുവിലാണ്. ഇനി നമുക്കറിയാം നമ്മുടെ ഇവിടെ പുത്തൂര് മൃഗശാല. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ പുത്തൂര് മൃഗശാല കേട്ടോ. പുത്തൂർ മൃഗശാല ഇനോഗ്രേഷൻ നടന്നു. എവിടെയാ പുത്തൂർ മൃഗശാല എന്നറിയോ? ടീച്ചറുടെ ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. എന്ത്? പുത്തൂർ മൃഗശാല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പുത്തൂർ മൃഗശാലയുടെ ഇനോഗ്രേഷൻ നടന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ചോദിക്കാനുള്ള ചോദ്യം ഇതാണ് സാധ്യത. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല, ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ ഉത്തരം പറയേണ്ടത്? പുത്തൂർ മൃഗശാലയാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്ക്, ഏഷ്യയിലെ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്ക്. എന്താണ്? Zoological park. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്ക്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ പുത്തൂർ മൃഗശാല തൃശ്ശൂർ ജില്ലയില് പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി എട്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടായി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്കാണ്. ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ ഉണ്ട്. ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ, അദ്ദേഹത്തിന്റെ പേര് ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ ആരാണെന്നറിയാമോ നിങ്ങൾ? ജോൺ കോ. ആരാണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്? ജോൺ കോ എന്നാണ്. അദ്ദേഹത്തിന്റെ ആശയത്തിൽ രൂപകൽപ്പന ചെയ്തതാണ്. ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനറായ ജോൺ കോയുടെ ആശയത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് പുത്തൂർ മൃഗശാല എന്നും കൂടി ഓർത്തു വയ്ക്കുക. പുത്തൂർ മൃഗശാല തൃശൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്കാണ്. ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ ജോൺ കോയിന്റെ ആശയത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യം കൂടുതലുണ്ട് അതില്. കേരള പുരസ്കാരങ്ങൾ നവംബർ ഒന്ന് കേരള പിറവി ദിനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരള പുരസ്കാരങ്ങൾ അല്ലെ? ഈ കേരള പുരസ്കാരങ്ങളിൽ ഏതൊക്കെ പെടും? കേരള ജ്യോതി ഉണ്ട്, കേരള പ്രഭയുണ്ട്, കേരള ശ്രീ ഉണ്ട്. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും ഇപ്പോ ചോദിച്ച് കാണാറുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്, അധികം നാളായിട്ടില്ലല്ലോ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോ കേരള ശ്രീ പുരസ്കാരം നേടിയത് ആരാണ്? കേരള കേരള ശ്രീ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് അഞ്ചു പേരാണ് കേരള ശ്രീ പുരസ്കാരം നേടിയത്. ആദ്യം തന്നെ ശശികുമാർ. ആരാണ്? ശശികുമാർ. ആദ്യം കൂടുതലുള്ളത് പറയാന്ന് വിചാരിച്ചിട്ടാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് കേരള ജ്യോതിയാണ്, അത് നമുക്ക് ലാസ്റ്റ് പറയാം. ശശികുമാർ ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പൊ മാധ്യമ പ്രവർത്തകനായ ശശികുമാറിന് കേരള ശ്രീ ലഭിച്ചു. ഇനി ഷഹൻ ആരാണ്? ഷഹൻ ഷഹൻ ഹസൻ മുസലിയാർ. ഷഹൻ ഹസൻ മുസലിയാർ ഇദ്ദേഹം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്? വിദ്യാഭ്യാസം. ഏതാണ്? വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഷഹൻ ഹസൻ മുസലിയാർക്കും എന്ത് ലഭിക്കുകയുണ്ടായി? കേരളശ്രീ ലഭിക്കുകയുണ്ടായി. എം കെ വിമൽ ഗോവിന്ദ്, അടുത്ത ആള് M K Vimal Govind. M K Vimal Govind ഒരു എന്റർപ്രണർ ആണ്, അതായത് ഒരു സംരംഭകനാണ്. അപ്പൊ സംരംഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഇദ്ദേഹത്തിനാണ്. അടുത്തത് ജിലുമോൾ Marian Thomas. Jilumol Jilumol Marian Thomas Jilumol Marian Thomas Jilumol Marian Thomas Jilumol Marian Thomas ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആരാണ്?
ജിലുമോൾ മരിയൻ തോമസ്. അടുത്തത് അഭിലാഷ് ടോമി, കായിക രംഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അഭിലാഷ് ടോമി ട്ടോ, അഭിലാഷ് ടോമി. അപ്പൊ ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള ആൾക്കാർക്കാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കായിക മേഖലയിൽ നിന്നുള്ള അഭിലാഷ് ടോമി, ഇൻഫ്ലുവൻസറായ ജിലുമോൾ, സംരംഭകനായ എം കെ വിമൽ ഗോവിന്ദ്, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള ഷഹൻ ഹസൻ മുസ്ലിയാർ, മാധ്യമ പ്രവർത്തകനായ ശശികുമാർ തുടങ്ങിയ അഞ്ചു പേർക്ക് കേരളത്തിൽ ഇപ്രാവശ്യം എന്ത് ലഭിച്ചു? കേരള ശ്രീ പുരസ്കാരം ലഭിച്ചു. കേരള ശ്രീ പുരസ്കാരം. ഇനി അടുത്തത് കേരള പ്രഭ പുരസ്കാരമാണ്. കേരള പ്രഭ പുരസ്കാരം. കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. ഒരാള് പി ബി അനീഷ് ആണ്. ആരാണ്? പി ബി അനീഷ് ആണ്. പി ബി അനീഷ് ആണ്. കേരള പുരസ്കാരം ലഭിച്ച ഒരാള് പി ബി അനീഷ് ആണ്. അദ്ദേഹം എന്താണ്? കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പി ബി അനീഷിന് ലഭിച്ചു. അടുത്തതൊരു ലേഡിയാണ്. അവരുടെ പേര് രാജശ്രീ വാര്യർ എന്നാണ്. രാജശ്രീ വാര്യർ അവർ കലാരംഗത്ത് പ്രശസ്തി നേടിയ വ്യക്തിയാണ്. അപ്പൊ കലാരംഗത്ത് പ്രശസ്തി നേടിയ രാജശ്രീ വാര്യർ, കാർഷിക രംഗത്തെ പ്രശസ്തനായിട്ടുള്ള പി ബി അനീഷ് എന്നിവർക്ക് കേരള പ്രഭ. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ്? കേരള ജ്യോതി പുരസ്കാരം. എന്താണ് കേരള ജ്യോതി പുരസ്കാരം? ആർക്കാണ് കേരള ജ്യോതി പുരസ്കാരം നേടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Doctor M R Raghava Warrier. Doctor M R doctor M R Raghava വാര്യരാണ്. Doctor M R Raghava Raghava Warrier. Doctor M R Raghava Warrier ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസ. അപ്പൊ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്ടർ എം ആർ രാഘവ വാര്യർക്കാണ് കേരള പുരസ്കാരങ്ങളിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായിട്ടുള്ള എന്ത് ലഭിച്ചത്? കേരള ജ്യോതി ലഭിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരമാണ് ഡോക്ടർ എം ആർ രാഘവ വാര്യർ. ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസം. അപ്പൊ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഡോക്ടർ എം ആർ രാഘവ വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം. കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്കാണ്. അതിന് താഴെയുള്ളത് കേരള പ്രഭ. ഒന്ന് കലാരംഗത്തെ മികവിന് രാജശ്രീ വാര്യർക്കും കാർഷിക രംഗ പ്രവർത്തനങ്ങൾക്ക് പി ബി അനീഷിനുമാണ്. കേരള ശ്രീ പുരസ്കാരം അഞ്ചു പേർക്കാണ്. മാധ്യമ പ്രവർത്തകനായ ശശികുമാർ, വിദ്യാഭ്യാസ പ്രവർത്തകനായ ഷഹൻ ഹസൻ മുസലിയാർ, സംരംഭകനായ എം കെ വിമൽ ഗോ എന്താണ് വിമൽ ഗോവിന്ദ് കേട്ടോ, വിമൽ ഗോവിന്ദ്. അതുപോലെ ഇൻഫ്ലുവൻസറായ ഇൻഫ്ലുവൻസറായ ജിലുമോൾ മരിയൻ തോമസ്, കായിക രംഗത്ത് നിന്നുള്ള അഭിലാഷ് ടോമി തുടങ്ങിയവർക്കാണ്. ഇത്രയാണ് കേരള പുരസ്കാരങ്ങൾ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ തീരാണ്. ഇത്രയാണ് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. ഇനി ഒരു ക്ലാസ്സും കൂടി നമ്മൾ രാത്രി എട്ട് പതിനെട്ടിന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മൂന്ന് ക്ലാസ്സും ഭംഗിയായിട്ട് കേട്ടും കണ്ടും നോട്ടൊക്കെ എഴുതിയെടുത്ത് പഠിച്ചു വയ്ക്കുക. എല്ലാവരും നൂറ് ദിവസത്തിനുള്ളിൽ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യമായിട്ടുള്ള നൂറ് റാങ്കിനുള്ളിൽ ഇടം നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.